ചേർത്തല വാരനാട് ലിസ്യൂ നഗർ പള്ളിയിലെ വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ ദർശന തിരുനാളിന് കൊടികയറി. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഞായറാഴ്ചയാണ് പ്രധാന തിരുനാളാഘോഷം. ആരാധനാ ദിനമായ വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു കൊടിയേറ്റ്. കൊടിയേറ്റിന് മുമ്പായി നടന്ന ആരാധന സമാപന ചടങ്ങുകൾക്ക് ഉളവയ്പ് സെന്റ് മാർട്ടിൻ പള്ളി വികാരി ഫാദർ പീറ്റർ കാഞ്ഞിരക്കാട്ട് കരി, മുട്ടം പള്ളി വികാരി റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി എന്നിവർ കാർമ്മികരായി. തുടർന്നായിരുന്നു കൊടിയേറ്റ്. ലിസ്യൂ നഗർ പള്ളി വികാരി ഫാദർ അനിൽ കിളിയേലിക്കുടി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഞായറാഴ്ചയാണ് പ്രധാന തിരുനാൾ ദിനം. വൈകിട്ട് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് കോളങ്ങായി സെന്റ് മൈക്കിൾസ് പള്ളി വികാരി ഫാദർ ജോസഫ് പള്ളാട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. പട്ടണക്കാട് സെന്റ് മാർട്ടിൻ പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുന്നക്കൽ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം, തിരുനാൾ പ്രദക്ഷിണം എന്നിവ നടക്കും. Time news, Cherthala. Win media, Cherthala.